Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഈ ഒരു ചെറിയ ഇനം മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു മാങ്ങയ്ക്ക് നല്ല മധുരമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മാങ്ങയുടെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ മാങ്ങയുടെ തോലെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഞാൻ ഇതിലേക്കൊരു പച്ചമുളകാണ് ചേർക്കുന്നത്. ബാക്കി നമ്മൾ അരപ്പിൽ ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ഒരു ചെറിയ പീസ് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ പീസ് ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായി കുക്കാക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പുളിശ്ശേരിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 5-6 കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. പിന്നെ ഇതിലേക്കും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി പേസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയെല്ലാം നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതിലേക്കൊരു കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുള്ള തൈരാണ്. അത് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കാൻ മറക്കണ്ട, പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം നന്നായി തന്നെ ഇതൊന്ന് മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം വാങ്ങി വയ്ക്കാം. നമുക്കിനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ അടുത്ത് ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു 2-3 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് താളിച്ച് നമ്മുടെ ഈ ഒരു പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഈ ഒരു മാമ്പഴക്കാലത്ത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.